സർവാംഗമീനായേ പരമപുരപതിയായ ശ്രീകൃഷ്ണായ നമോ നമഃ.
ഇതാ താഴിട്ട് പൂട്ടിക്കോളൂ, ഭദ്രായിരിക്കണം.
ഓ
അല്ല വാസുദേവ, വരെ വരെ അത്താഴ ശിവേലിക്ക് ആരെയും കാണുന്നില്ലല്ലോ, എന്താ കാരണം?
കലികാലം അത് തന്നെ തിരുമേനി. കരക്കാർക്ക് ഇപ്പം പ്രധാനം ശീവേലിയല്ല, ശരിയല്ല കരച്ചില് ശരിയല്.
ശിവ ശിവ, കഷ്ടം ഭഗവാനെ.
ഭഗവാനെ.
സുലൈമാനിക്ക, കടയൊക്കെ വലുതാക്കിയപ്പോ വടയുടെ തൊള വലുതായില്ല.
ആ കാലം കുറായില്ലേ ഞാൻ ഈ വട ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
നീയൊക്കെ പറ്റുകൊടുത്തില്ലെങ്കിലേ തുള മാത്രമേ ഉണ്ടാവുള്ളൂ, വട ഉണ്ടാവില്ല.
എന്റെ സുലൈമാനിക്ക, ബാർബർ ഷോപ്പ് വരെ ഇപ്പൊ AC ആണ്. ഈ കട ഒന്ന് AC ആക്കിക്കൂടെ?
എന്തിന്? ഇപ്പൊ തന്നെ ഇവിടെയുള്ള സാധനങ്ങൾ മൊത്തം തണുത്തിരിക്കുക. ഇനി ഏശിട്ടിട്ട് നിങ്ങളും കൂടി തണുത്താ കാശ് തരാൻ നിങ്ങൾക്കൊരു ചൂടുണ്ടാവില്ല മോനെ.
അല്ല ചേട്ടാ, എല്ലാ കടകളിലും രാഷ്ട്രീയം പറയരുത് എന്നാണ് എഴുതി വെച്ചേക്കണത്. ചേട്ടൻ മാത്രം എന്താ പറയാന്ന് എഴുതി വെച്ചേക്കണത്?
എടാ ചന്ദ്ര, ഈ ടെൻഷൻ പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ നാട്ടുകാർ വന്ന് കുറച്ച് കോമഡി പറഞ്ഞെന്ന് വെച്ചിട്ട് ഞാൻ എന്തിനാ ഇല്ലാതാക്കണേ?
അപ്പൊ രാഷ്ട്രീയം എന്ന് വെച്ച കോമഡിയാ?
ആ അപ്പൊ ടിവിയില് വിമത സമ്മേളനമൊന്നും കാണാറില്ലേ? എടി നബീസോ, ഒന്നാണ് പറഞ്ഞു കൊടുത്താ.
പിന്നെ ഈ രാഷ്ട്രീയക്കാർ തുണി പൊക്കി കാണിക്കുന്നത് കാണലല്ലേ എന്റെ പണി. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ. ഇത് നല്ല കൂത്ത്.
53 4 56. എന്താ കുരുമുളകിൽ കോഴി അടക്കണ മാതിരി.
അല്ല പരീക്കുട്ടിയെ, ആരാ എന്റെ കാലല്ലേ ഓടിച്ചേ? ഇന്നലെ വല്ല പ്രകടനം ഉണ്ടായിരുന്ന?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്നലെ രാത്രി എന്റെ പെങ്ങളായിട്ട് എന്നെ ഒളിച്ചോടി. കഷ്ടകാലത്തിന് എന്റെ വാപ്പ ഞങ്ങളെ കൈ കൊടുക്കണ പിടിച്ചു. അപ്പൊ തന്നെ കാലും തല്ലി ഓടിച്ചു. അങ്ങനെ പറ്റിയതാ.
വീട്ടിലുള്ളവരെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.
എന്നാ പിന്നെ അവരുടെ അടുത്ത് റോട്ടിലിറങ്ങി നടക്കാൻ പറയടാ. വല്ലതും വലിച്ചു വാരുന്ന എനിക്ക് പോവാൻ നോക്കാം. കേട്ട സുലൈമാൻകാ, നമ്മുടെ സർക്കാരാണ് സർക്കാർ.
ആ ആ
റോഡ് നന്നാക്കേണ്ട സമയത്ത് നന്നാക്കൂല. അവസാനം മഴ പെയ്ത് നമ്മുടെ വഴിയാകെ പുഴയാവണ സമയത്ത് അതിനകത്ത് കൊണ്ടുവന്ന് ടാറിടും.
ഓ
അത് നമ്മുടെ കാലിലാവുകയും ചെയ്യും.
താറ് പറ്റിട്ടായതാ ഇത്. ഞാൻ കരുതി ശരിക്കും സമ്മേളനത്തിന് പോയതാന്ന്.
ആ, എങ്കി അത് വെച്ചൊരു പാട്ടേത്.
ടാറ് വെച്ചാ
അതല്ലടാ, ആ പ്രശ്നം വെച്ച് എലക്ഷൻ അടിച്ച് പൊളിക്കാലാ.
ഏത് ടൂളിന്റെ കമ്പോസ്റ്റ് ചെയ്യാം?
കോലക്കുഴൽ.
ആ നമ്മടെ ഓടക്കോയില്ലേ.
റോഡുകൾ തൻ ഗതി കണ്ടോ മന്ത്രി ബഹുമന്ത്രി, അത് തോടുകളായി മാറിയല്ലോ മന്ത്രി പ്രിയ മന്ത്രി. ഒരു താളം കൊടുക്കണോ? കാൽനടക്കാർ ചാവുന്നു, കാറുകളെല്ലാം മറിയുന്നു, എല്ലാം കാണും വോട്ടർമാർ, ഇനിയും വോട്ട് നൽകണോ?
ഓ, അപ്പൊ ഞങ്ങൾക്കിട്ട് താങ്ങിയതല്ലേ? നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് എന്തും പാടാം പറയാം.
എടാ പവിത്ര, ഏത് പക്ഷത്തിരുന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട മാതിരി പറയണവനാ ഈ പരീക്കുട്ടി.
ഞങ്ങൾ യുവതലമുറ പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞ് ഉടുപ്പിട്ട് നടക്കണതേ ജനങ്ങളെ സേവിക്കാനാ, അല്ലാതെ അന്റെ ചില നേതാക്കന്മാരെ പോലെ കോഴ വാങ്ങി വേൾഡ് ബാങ്കിലിടാനല്ല.
റോഡിന്റെ കാര്യം കഴിഞ്ഞപ്പോ കോഴയിലേക്കായോ?
റോഡിന്റെ കാര്യം കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ എക്സ്പ്രസ് ഹൈവേ തുടങ്ങാൻ പോയപ്പോ എന്തായിരുന്നു പുകില്? ഇപ്പൊ അതേ പാത തന്നെ വേറെ പേരിലിറങ്ങാൻ പോണു.
സഹൃദയരെ പാര.
അങ്ങനെയല്ല, സഹൃദ പാത.
അങ്ങനെയല്ലടാ, ഏതോ ഒരു പാത.
ഓ, സൗഹൃദ പാത.
പൊതുജനം വെറും പോഴന്മാരാണെന്ന് വിചാരിക്കരുത്. റോഡ് ടാക്സ് കൊടുത്തിട്ട് ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കണത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾ ഒരുപാട് കാലം ഇങ്ങനെ കട്ടറിച്ചാടിച്ചിട്ടല്ല, വിവരം അറിയും. അതെന്റെ ഏത് സർക്കാരാണ്.
അതിന് ഈ സർക്കാർ ഇപ്പൊ തന്നെ തമ്മി തല്ലി കട്ടറി ചാടി കിടക്കല്ലേ.
നിങ്ങളൊന്നും ഈ ജന്മത്തെ രക്ഷപ്പെടൂലടാ.
ആദ്യം നീ ആ പാർട്ടിന്ന് രക്ഷപ്പെടും, എന്നിട്ട് വാ, അപ്പൊ ഞങ്ങൾ തരാം 300 രൂപയുടെ മെമ്പർഷിപ്പ്.
ആദ്യം ചോദിച്ചു കിടക്കണവർക്ക് കൊടുക്ക്, എന്നിട്ട് ഞങ്ങൾ എടുത്തോളാം മെമ്പർഷിപ്പ്.
അയ്യോ, സുബൈയുടെ കടയിൽ ഇപ്പൊ ലോഡ് വന്നിണ്ടാവും, വേഗം തിന്നെണീക്ക്.
വൈകുന്നേരം ഉണ്ടാവൂലേ?
എന്ത്?
ബീഫിന്റെ കൂടെ അപ്പം. അപ്പം മാത്രം.
അല്ല, ലോഡർക്ക് ഈ പോണില്ലേ?
എനിക്ക് LCയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ആ, അപ്പൊ നമ്മള് കേട്ട് നേരാ. ഇവനിടയ്ക്ക് LC ആയിട്ട് മീറ്റിംഗ് കൂടാറുള്ളൂ.
എടാ, LC എന്ന് പറഞ്ഞ ലോക്കൽ കമ്മിറ്റി എന്നാണ്.
ആ, അപ്പൊ ജിൻസി എന്ന് പറഞ്ഞ ജില്ലാ കമ്മിറ്റിയാ? എടാ ഞാനുണ്ട്.
ചേട്ടാ, ഈ LC എന്ന് ഞാൻ ഉദ്ദേശിച്ചത്
എന്തിനാണോ ഈ ലോക്കൽ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കണേ? പോയി വല്ല ചാക്കേറ്റാ നോക്കണോ?
നമ്മുടെ ടക്കറിന്റെ വണ്ടിയല്ലേ ഇത്?
ഇപ്പുറത്തെ കട. അത് തന്നെ.
ഞാൻ മാറാൻ. എന്തിനോടാണ് ജോണിച്ചായ?
അരിയാ.
അരിയാ?
എന്ത് നിങ്ങൾ ആ സാധനം കേട്ടല്ലേ? എടാ, നമ്മളൊക്കെ 3 നേരം വെട്ടി വിഴുങ്ങല്ലേ, അത് തന്നെ അരി.
അത് ചോറല്ലേടാ.
ഓ, ഒന്ന് വേഗം ഇറക്കാടാ, ഇവർക്ക് വേറെ ഓട്ടോ ഉള്ളതാ.
ഒളിമ്പിക്സിലാ? ആ, സ്വർണം കിട്ടി അമ്പയത്തിന്.
പുതിയ ഏമാനാണല്ലോ.
എന്താടാ നീയൊക്കെ ഇവിടത്തെ കൂലിക്കാരോ കൊള്ളക്കാരോ?
ഞങ്ങള് ജോലിക്കാരാണ് സാറേ.
കണ്ടവന്റെ മുതൽ മോഷ്ടിക്കുന്നതാണോടാ നിന്റെയൊക്കെ ജോലി?
അല്ല സാർ, കാര്യം എന്താണെന്നറിയാതെ.
കാര്യങ്ങളൊക്കെ അങ്ങ് കച്ചേരിയില്.
കച്ചേരി മാത്രമല്ല സാറേ, കാര്യം ഏത് അങ്ങാടിയിലും പറയാം.
എന്താ ഇവര് ചെയ്ത കുറ്റം?
അത് ചോദിക്കാൻ ഇയാളാരാ, ഇവിടത്തെ കളക്ടറോ?
അല്ല, നമ്മൾ ബാപ്പൂട്ടി. ഇവരെ എന്തിനാണ് കൊണ്ടുപോകണമെന്ന് നമുക്കറിയണം.
അതിനെന്താ പറയാലോ, പക്ഷെ ഇപ്പൊ സൗകര്യപ്പെടില്ല. എന്താ ഇനി നിന്നെയൊക്കെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റണോ?
ഈ പോലീസുകാരൻ എന്നെ എടുക്കുമോ? അല്ല സാറേ, നടന്നു കയറിക്കോളാം.
കേറടാ അങ്ങോട്ട്. കൈമളെ, വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോ.
ആ ശരി സാർ.
നിന്നോടൊക്കെ അല്ലേ കേറാൻ പറഞ്ഞ, കേറാ അങ്ങോട്ട്. നമ്മളാരാ?
അല്ല, ഞാൻ ഈ പാർട്ടിയുടെ പടച്ചോനെ, പാർട്ടിക്ക് ഇത്രയും പവറുണ്ട്.
അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ എനിക്ക് മനസ്സില്ല അല്ലേ? എന്നെ പോലുള്ള മാന്യന്മാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാ ഇതെന്നെ വെള്ളരിക്കപ്പെടണോ? സാറേ, ഇവന്മാർക്കൊക്കെ കേസും വിചാരണയും കോടതി ഒന്നും വേണ്ട. നിരത്തി നിർത്തി തുരുതുര നിറയൊഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ ഒറ്റമൂലി.
സാർ, സത്യമറിയാതെയാണ് സാർ.
നിർത്തടാ. അറവുശാലയില്ലെന്ന് കരുതി ഇത് അർത്തുങ്കൽ പള്ളിയുമല്ല. നിന്റെയൊക്കെ കുമ്പസാരം കേട്ട് പുണ്യാഹം തളിക്കാൻ. മിണ്ടാതെ നിന്നോണോ അവിടെ?
മിണ്ടും സാർ.
താനേതാ?
ഞാൻ അനന്തു.
ഞാൻ അഡ്വക്കേറ്റ് ഉമ്മൻ കോര. ബാറിലെ കുറെ മൂരാച്ചു വക്കീലന്മാരും നാട്ടിലെ മാന്യന്മാരെ നടിക്കുന്ന ചില കള്ളപ്പണക്കാരും മാർക്കറ്റ് വക്കീലെന്നും വിളിക്കും.
അതായത് ചന്ത വക്കീല് അല്ലേ?
ചില തന്തയില്ലാത്തവന്മാര് വിളിക്കും ചന്ത വക്കീലെന്ന്.
ആട്ടെ, എന്താ ഇപ്പൊ ഇങ്ങോട്ട്?
ഇവരെ ജാമ്യത്തിൽ ഇറക്കാനാ.
ഈ കള്ളന്മാരെയോ
ഇല്ല സാർ പറയും പോലെ ഇവന്മാര് കള്ളന്മാരൊന്നുമല്ല.
എന്ന് താൻ പറഞ്ഞാ മതിയോ? സ്റ്റേഷൻ മുറ്റത്ത് കിടക്കുന്ന ലോറി കണ്ടില്ലായിരുന്നോ? അതിലെന്താന്ന് സാറന്മാർക്കറിയോ? 250 ചാക്ക് നെല്ലരി. ഇദ്ദേഹത്തിന്റെ ഗോഡൌണിൽ നിന്ന് ഇന്നലെ രാത്രി യുവന്മാര് പൊക്കിയതാ. ഇതിന് പിന്നെ മോഷണം എന്നല്ലാതെ വേറെന്താ പറയാ?
ഒന്ന് പറഞ്ഞോട്ടെ സാർ, രാഷ്ട്രീയത്തിൽ തൻ കാര്യത്തിന്റെയും സ്വന്തം പറമ്പിലും സമൂഹത്തിലും ജാതിയുടെ മാത്രം വിത്തിറക്കി കൃഷി ചെയ്യുന്ന ഇദ്ദേഹത്തിന് പേരിന് പോലും നെൽകൃഷിയില്ല, അരിക്കച്ചവടവും ഇല്ല.
വീട്ടിലാണെങ്കിൽ ആകെ 4-5 പേർ. അവർക്കുണ്ണാൻ 250 ചാക്കരി വേണോ സാർ? അപ്പൊ പിന്നെ ഇയാളുടെ ഗോഡൌണിൽ എങ്ങനെ വന്നു സാർ 250 ചാക്കരി? ഒരു കിലോയ്ക്ക് 2 രൂപ നിരക്കിൽ സർക്കാർ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ നൽകിയ അരിയാ ഈ സ്റ്റേഷൻ മുറ്റത്തെ ലോറി കിടക്കുന്നേ.
What?
അതെ സാർ, ഉണ്ട്.
എന്താ തെളിവ്?
ഒരു നിമിഷം.
അവന്റെ ഒക്കെ അമ്മുമ്മയുടെ ഒരു തെളിവ്.
അല്ല, ഇവരൊക്കെ ആരാ?
തെളിവുകൾ. ഇവർ രണ്ടുപേരും റേഷൻ കട നടത്തുന്നവരാ. ഇവരെ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരും. ഭാസ്കരേട്ടാ, എന്താന്ന് വെച്ചാ വള്ളി പുള്ളി തെറ്റാതെ സാറിനോട് പറഞ്ഞോ.
പറടാ, എന്താ ഉണ്ടായത്?
കിലോയ്ക്ക് 8 രൂപ നിരക്കിൽ ഞങ്ങളുടെ റേഷൻ കടയിൽ നിന്ന് പാപ്പച്ച മുതലാളി കൊണ്ടുപോയ അരിയാ ലോറിയിലുള്ളത്. കുറച്ച് കാശ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തു പോയി. മാപ്പാക്കണം
സാർ.
ശരിയാ സാർ, BPLകാർക്ക് നൽകാൻ വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നൽകിയ അരി തന്നെയത്. Just now we have examine and made sure.
Mister Pappachan, ഇപ്പൊ എന്ത് പറയുന്നു?
സാർ, അത് പിന്നെ ഞാനിപ്പോ
വേണ്ട, വെറുതെ വിഴുങ്ങണ്ട. എടോ, BPL എന്ന് വെച്ചാൽ എന്താന്ന് തനിക്കറിയോ? ബിലോ പോവർട്ടി ലൈൻ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. തന്റെ വീട്ടിൽ BPLന്റെ ACയും TVയും VCRും അങ്ങനെ പലതും ഉണ്ടെന്ന് കരുതി കൊട്ടാരത്തിൽ പാപ്പച്ചൻ ഒരിക്കലും BPL-കാരനാകുന്നില്ല.
Sir please.
Thank you officers. കോടതിയിലും നിങ്ങളുടെ പ്രസൻസ് വേണ്ടി വരും.
തീർച്ചയായും സാർ, ഞങ്ങൾ വരും.
നിങ്ങളിപ്പോ പൊയ്ക്കോളൂ.
Thank you sir.
Okay.
ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാറിനെ കുറിച്ച് തോന്നിയത് പറയുക. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്മനസ്സുള്ള ഒരു പോലീസ് ഓഫീസർ. മുഖസ്തുതിയല്ല സാർ. എന്ത് നല്ല കാര്യത്തിനും സാറിനോടൊപ്പം ഞങ്ങളും ഉണ്ടാവും. പല കാര്യത്തിനും സാറിനെ ഞങ്ങൾ സഹായിക്കുകയും ചെയ്യും. ഇത് ഞങ്ങൾ വലിയങ്ങാടിക്കാരുടെ വാക്കാ.
ആരും ബഹളമുണ്ടാക്കരുത്, ക്യൂ പാലിക്കുക.
ആ ചേട്ടന് കൊടുക്കടാ.
ദിവാരേട്ടൻ എന്തിനാ വെറുതെ വെയിൽ കൊള്ളണേ? ഇത് ഞങ്ങൾ ആരെങ്കിലും വീട്ടിലെത്തിക്കില്ലേ?
അതൊന്നും സാരല്ല മോനെ, അംബാനിയൊന്നും അല്ലല്ല. ഒരു കാലത്ത് നിങ്ങളെ പോലെ തന്നെ ഈ വലിയങ്ങാടിയില് മയത്തും വെയിലത്തും ചുമടെടുത്തോൻ തന്നെയാണ് ഈ ദിവാകരേട്ടൻ. അതേടോ, തീ കുരുത്തത് വെയിലത്ത് പാടില്ലല്ല. എന്നാലും എന്റെ അനന്തോ ഒറ്റ രാത്രി കൊണ്ട് നീ ഈ തരത്തിലൊക്കെ ഒപ്പിച്ചു വെച്ചല്ല.
ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ ചേട്ടാ, വേണ്ടി വന്നു ചെയ്തു.
അല്ല പരീക്കുട്ടിയെ, ഇനി നമ്മുടെ കൊട്ടാരത്തി പാപ്പച്ചന് കോടതി വരാതെ കിടന്ന് കുറച്ചു നാളിങ്ങനെ നിരങ്ങാം.
ഓ ഉറപ്പല്ലേ, നിരങ്ങും. ഇമ്മാതിരി പോക്കത്തിനും കാണിച്ച നിരങ്ങണ്ട ദിവാരേട്ടാ.
പിന്നല്ലാണ്ട് അപ്പൊ റേഷൻ കിടക്കാരാ?
പിന്നെ അവരും കുറച്ചു നാൾ ജയിലിൽ കിടന്ന് റേഷനറി നിന്ന് ഇറങ്ങേണ്ടി വരും. കേസിന്റെ സെക്ഷൻ 144.
എന്ന് വെച്ചാ കൊട്ടാരത്തി പാപ്പച്ചന് പണിയായി.
ഉവ്വേ, അതങ്ങ് പുളിമാനത്ത് പറഞ്ഞാ മതി. കൊട്ടാരത്തി പാപ്പച്ചന്റെ പണിയാനേ തണ്ടലുറപ്പുള്ളവന്മാര് ഇനിയും ജനിക്കണം.
മുതലാളി ക്ഷമിക്കണം, മിനിസ്റ്റർ കൂടി പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ അപ്പോൾ തന്നെ. I am sorry. തന്റെ മൊബൈൽ ഫോണിന് എന്ത് പറ്റിയടോ? കവറടക്കിയോ? എത്ര തവണ ഞാനിന്ന് വിളിച്ചെന്നറിയോ?
എന്താണെന്നറിയില്ല, അതിന്റെ റിംഗ് ടോൺ വർക്ക് ചെയ്യുന്നില്ല സാർ.
ആ തവാ.
റിംഗ് ടോൺ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് താൻ എന്നെ മണ്ടനാക്ക. തന്റെ വീരസം വിളമ്പലൊന്നും എനിക്ക് കേൾക്കണ്ട. ഇനി ഒട്ടും വൈകാതെ അദ്ദേഹത്തെ റിലീസ് ചെയ്യണം.
അനന്തു, ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാവരും. ഇപ്പൊ വലിയങ്ങാടിയിലെ ഓരോ യൂണിയനിലെ മെമ്പർമാരും ഒരുമിച്ച് നീങ്ങണേ.
ഇപ്പോഴല്ല, എപ്പോഴും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതിനെന്താ സംശയം?
സംശയമുണ്ട്. ആരൊക്കെ ചേർന്ന് തൊഴിലാളികൾ തമ്മിൽ ശത്രുത ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്, അതെനിക്കുറപ്പാ. പക്ഷെ അതാരാണെന്നറിയില്ല.
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അതറിയില്ല, തോന്നി.
ആ, ഞാൻ പറഞ്ഞിട്ടാ.
യുവമാരെന്ത് ഈ നേരത്ത്?
അനന്തു, സംഗതി സീരിയസാ.
സംഗീതക്ക് സീരിയസാ? എന്നിട്ട് ഏത് ഹോസ്പിറ്റലാ?
നിന്റെ അമ്മായിമ്മയുടെ ഹോസ്പിറ്റൽ. നിന്റെ വീടാണ് ഞാൻ നോക്കുന്നത്. നിന്റെ അടിച്ച്
എന്താ കാര്യം എന്ന് വെച്ചാ പറയ്.
നമ്മുടെ ജബ്ബാർ സാറും CI Bhuvanendran സാറും തമ്മിൽ ഒന്ന് കൊമ്പ് കോർത്തെന്ന കൈമളേട്ടൻ പറഞ്ഞത്. പക്ഷെ ഭുവനന്റെ ഹോൾഡ് വെച്ച് നോക്കുമ്പോ ജബ്ബാർ സാറിനെ പിടിച്ചേക്കാൻ ബുദ്ധിമുട്ടാകും.
DYSP പാപ്പച്ചന്റെ കൂടെയാണ്. ഏത് വിധേനയും അയാൾ അവനെ രക്ഷപ്പെടുത്തും.
എല്ലാരും എത്തിയിട്ടുണ്ടല്ലോ. അത്താഴത്തിന് എല്ലാരും ഉണ്ടാവുമല്ലോ അല്ലേ?
ഇല്ലുമ്മ, ഞങ്ങൾ ഇറങ്ങിയാണ്. വാടാ പോവാ.
നല്ല ചാളയുടെ മണം.
അത് നിന്റെ വാനാറ.
അല്ല പരീതേ, ദുബായി പോണ കാര്യം എന്തായി? അന്റെ അഭിപ്രായം പറഞ്ഞില്ല.
എന്താ അഭിപ്രായം?
അനക്ക് പോകാൻ ഇഷ്ടണ്ടോ ഇല്ലേ? ഇല്ലെങ്കി ഇല്ലാന്ന് പറ, ഉണ്ടെങ്കി ഉണ്ടെന്ന് പറ.
ഉണ്ടില്ല. ആ, ഒന്നും ഉണ്ടില്ല, വയറ് കത്തണൂന്ന്. എന്റെ ഉമ്മ, ആദ്യം നമ്മുടെ സുബേദാന്റെ നിക്കാഹ് അത് നടക്കട്ടെ, എന്നിട്ട് മതി ദുബായ് വിമാനമൊക്കെ.
ഉമ്മ, ഇക്ക പറഞ്ഞാലും കാര്യമുണ്ട്. പഴയ കാലമൊന്നുമല്ല, പ്രതിസന്ധിയാ. ഇപ്പൊ തന്നെ ഗൾഫിൽ നിന്നുള്ള ജോലിയും കളഞ്ഞ് പലരും നാട്ടിലെത്തിയിട്ടുണ്ട്. ഇക്ക പറഞ്ഞ പോലെ നമുക്കാദ്യം സുബൈദന്റെ കല്യാണം നടത്താം.
അതിനും വേണ്ട മോനെ പൈസ
വേണമല്ലോ. ഇക്കാലത്ത് പണം വേണ്ടാത്ത ഒന്നിനു മാത്രം, ശ്വസിക്കാൻ. പരീക്കുട്ടി മാത്രമല്ലല്ലോ ഉമ്മയുടെ മക്കള്, ഞങ്ങളൊക്കെ ഇല്ലേ? ഉമ്മ ബേജാറാവണ്ട, എല്ലാം ഉഷാറായിട്ട് ഞങ്ങൾ നടത്തും.
കൊട്ടാരത്തിൽ പാപ്പച്ചനെ ലോക്കപ്പ് കിടത്തിയിട്ട് നീയൊന്നും ഒരു കടയും തുറക്കണ നായിന്റെ മക്കളെ അടിച്ച് പൂട്ടിക്കണ എല്ലാ കടയും.
ഹർത്താൽ പരിപാടി കലക്കി. അങ്ങാടിയിൽ കടകളൊക്കെ അടപ്പിച്ചോണ്ടിരിക്കുന്ന ആ പോളച്ചൻ വിളിച്ചു പറഞ്ഞ.
എടോ ഭുവനചന്ദ്ര, ഈ കൊട്ടാരത്തിൽ പാപ്പച്ചനോട് കളിച്ച കളിപ്പിച്ചവനെയൊക്കെ കളി പഠിപ്പിക്കും. അത് മൂന്നര തരം. ഓ എന്റെ കർത്താവേ, എനിക്കൊരാനയെ പിടിച്ചതിനുള്ള വിശപ്പുണ്ട്. തനിക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ലേ?
ഇല്ലാതില്ല.
ആ എന്നാ താനിരിക്കെ. ആ പോത്തും പോർക്കൊക്കെ ഉണ്ടല്ലേ?
അല്ല, അത് പിന്നെ ഒന്നും വെച്ചിട്ടില്ലെന്ന്.
നമ്മുടെ CI sir ഉള്ളതാ. വെച്ചിട്ടില്ലേ? എന്നതാ കാര്യം? എന്നതാ കാര്യമെന്ന്?
കാര്യമുണ്ട്.
നിനക്കെന്നാ ഇവിടെ കാര്യം?
വേണ്ട. എടോ കൊട്ടാരത്തിൽ പാപ്പച്ച, ഈ കൊട്ടാരത്തിലുള്ളവർക്ക് മാത്രമല്ല കുടിലുള്ളവർക്കും വിശക്കും. അതറിയോ തനിക്ക്? അവരുടെയൊക്കെ കഞ്ഞി പാറ്റയിട്ടേച്ച് നിങ്ങളുടെ പന്നിയും പോത്തും നിന്ന് ഏമ്പക്ക വിടാന്ന് കരുതണ്ട.
എന്തേ നിർത്തിക്കളഞ്ഞേ? മുഴുവനും പറ. നിങ്ങൾ എന്തോ ചെയ്യുമെന്ന് ഞൊട്ടും.
സാറേ, ഏമാനും CI ഒക്കെ അങ്ങ് സ്റ്റേഷനില്. ഇവിടെ കിടന്ന് മോട കാണിച്ച
ഈ മുറിക്കകത്ത് കുഴികുത്തി മൂടും തന്നെ ഞങ്ങള് പറയണത് വലിയങ്ങാടിക്കാരാ.
വലിയ മൊയിലാളി പറഞ്ഞ പോലെ ജയിലും ഗോതമ്പുണ്ടൊക്കെ ഞങ്ങൾക്കും പുത്തരിയല്ല.
അതെ അതെ.
കുളമ്പ് രോഗം പിടിപെട്ട പോത്തിനെ വെട്ടിക്കൊന്നാലെ കൊണ്ട് കോടതിയിൽ കേസൊന്നുമില്ല സാറേ.
മുതലാളി വാടോ. എടോ മുതലാളി, തന്റെ ഈ കൊട്ടാരത്തിൽ തൽക്കാലം കരണ്ട്, ഗ്യാസ്, വെള്ളം ഇവയൊന്നും പ്രവർത്തിക്കില്ല. അപ്പൊ നിങ്ങൾ ചോദിക്ക് എന്താ കാരണമെന്ന്.
ന്യായമായ ചോദ്യം.
ഉത്തരം ഞാൻ തരാം. ഇവിടെയും ഇന്ന് ഹർത്താലാ, സമ്പൂർണ്ണ ഹർത്താൽ.
നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അതൊക്കെ ഞങ്ങൾ കണ്ടോളാം. ഇപ്പൊ ഏതായാലും തന്റെ പള്ളിയൂണ് നടക്കണേൽ 5 മിനിറ്റിനുള്ളിൽ അങ്ങാടിയിലെ എല്ലാ കടകളും തുറന്നിരിക്കണം. ഡോ, വെറുതെ കളയാൻ സമയം തീരെയില്ല. ജഡരാഗ്നി കത്തിപ്പിടിച്ചാലേ അൾസർ പിടിപെടും. ആരേന്ന് വെച്ചാ വിളിച്ചു പറയണോ?
ഹലോ, ഇച്ചായൻ എന്നതായി പറയുന്നേ? നമ്മൾ അടപ്പിച്ച കട നമ്മളായി തുറപ്പിക്കാനോ? ഓ ശരി ശരി.
സർക്കിളേമാനെ, ഇതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനാണ് ഭാവമെങ്കില് അനുഭവിക്കുന്ന ഞങ്ങളാവില്ല, സാറ് തന്നെയാവും. ഇത് വലിയങ്ങാടിക്കാരുടെ വാക്കാ.